നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാനും നിങ്ങളും നിലാവ് മറഞ്ഞു നിൽക്കുന്ന ഈ രാത്രിയിലും വീട്ടിൽ ഭാര്യയുടെയും കുട്ടികളുടെയും കൂടെ സുരക്ഷിതമായി ഉറങ്ങുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. നമ്മുടെ പോലീസുകാർ വഴിയേ പോകുന്നവനും വായി നോക്കി നിൽക്കുന്നവനും ഒരു കാരണവും കൂടാതെ പഴിക്കുന്നവർ, നമ്മുടെ ആഘോഷങ്ങൾക്ക് കാവലായി, നമ്മുടെ ആകുലതകൾക്ക് പരിഹാരമായി എപ്പോഴും ഇവർ കൂടെ ഉണ്ടാവും. എന്നാലും പലരും പറഞ്ഞു പോയ കഥകളിലും പറഞ്ഞു നിർത്തിയ കഥകളിലും ഇവരെ കറുത്ത ചായം കോരിയൊഴിച്ച് പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്നു, ഞാനടക്കമുള്ളവർ. എല്ലാ കഥകളിലും പോലീസുകാർ ക്രൂരതയുടെ പക്ഷം ചേർന്ന് നിൽക്കുന്ന വില്ലന്മാരായി മാറിക്കൊണ്ടേയിരിക്കുന്നു. അവരെ തിന്മയുടെ പക്ഷം ചേർത്ത് നാം മാറ്റി നിർത്തുമ്പോൾ നാം മറക്കുന്ന പല കാര്യങ്ങളില്ലേ? ഉണ്ട്. ആ പല കാര്യങ്ങളിൽ ഒന്നാണ് അവർക്കും ഒരു ജീവനുണ്ട്, ജീവിതമുണ്ടെന്നുള്ള ചെറിയ വലിയ സത്യം. അവർ മനുഷ്യരല്ലേ? അതെ, അവർ മനുഷ്യരാണ്. അവർക്കുമുണ്ട് ജീവിച്ചു തീർക്കാൻ കൊതിക്കുന്ന ഒരു ചെറിയ ജീവിതം. ഞാൻ പറഞ്ഞു വരുന്നത് ജീവിച്ച് കൊതി തീരും മുന്നേ പാതി വഴിക്ക് ജീവിതം അവസാനിപ്പിക്കുന്ന പോലീസുകാരെക്കുറിച്ചാണ് കേട്ടോ. നമ്മുടെ മുന്നിൽ ഭീതിയുടെ നിഴലുകൾ വീഴ്ത്തുന്ന ഒരു വലിയ കണക്കുണ്ട്. കണക്കിൻ്റെ ജീവനില്ലാത്ത അക്കങ്ങൾക്കിടയിൽ നാം മറന്നുപോകുന്ന ഒരു സത്യവുമുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്കിടയിൽ കേരളത്തിൽ എൺപത്തെട്ട് പോലീസുകാരാണ് സ്വയം ജീവനൊടുക്കിയത്. ജീവനൊടുക്കിയ എൺപത്തെട്ട് പേരെ പോലെ ധൈര്യമില്ലാത്തത് കൊണ്ടാവും ഒരുപക്ഷെ അവരെക്കാൾ അധികം ഇപ്പോഴും പോലീസ് സേനയെ തുടരുന്നുണ്ട്. ഈ കണക്കിനൊപ്പം മറ്റൊരു കണക്ക് കൂടിയുണ്ട്. ഞാൻ വളരെ ഒരു വിഷമത്തോടു കൂടി തന്നെയാണ് പ്രിയപ്പെട്ടവരോട് ഇത് പറയുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ ആറ് പോലീസുകാരാണ് ഇതുപോലെ തീർന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇതെല്ലാം തണുത്ത് മരവിച്ച അക്കങ്ങൾ മാത്രമാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും. പക്ഷേ ഒരു പോലീസിൻ്റെ അല്ല അവരുടെ കുടുംബങ്ങൾക്കറിയാം ഈ ഒരു വിഷമമെല്ലാം. പക്ഷേ ആ മറിഞ്ഞിരിക്കുന്ന അക്കങ്ങൾക്കപ്പുറം എൺപത്തെട്ട് ജീവിതമാണ്, എൺപത്തെട്ട് കുടുംബമാണ് അനാഥമായത്. എത്രയോ ഭാര്യമാരാണ്, എത്രയോ കുട്ടികളാണ്. നമുക്കുമില്ലേ കുട്ടികളും ഭാര്യയൊക്കെ? ഇരുൾ വീണ് മൂടിപ്പോയ ഭാവിയിലേക്ക് അവർ ഇറ്റുവീഴുന്ന കണ്ണുനീര് വീഴ്ത്തി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസവും കേരള നിയമസഭയിൽ പോലീസുകാരുടെ ഇടയിൽ ഭീതി വളർത്തി വളർന്നു വരുന്ന ആത്മഹത്യാ പ്രവണതയെക്കുറിച്ച് വലിയൊരു ചർച്ചയൊക്കെ നടന്നു. എല്ലാ ചർച്ചയിലും പോലെ ഇതും ഗംഭീരമായിരുന്നു, ഉഷാറൊക്കെ ആയിരുന്നു. പോലീസുകാരുടെ ആത്മഹത്യക്കുള്ള കാരണങ്ങൾ പലതും അവർ കണ്ടെത്തുകയും ചെയ്തു കേട്ടോ. കഠിനമായ ജോലിഭാരം, മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനം, പോലീസുകാരുടെ അഭാവം മൂലം പലരും പലപ്പോഴും നാൽപ്പത്തെട്ട് മണിക്കൂറിലധികം തുടർച്ചയായി ജോലി ചെയ്യേണ്ടി വരുന്നു. അതുമൂലമുണ്ടാകുന്ന ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ വി ഐ പികളുടെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന മാനസിക സംഘർഷം. ഇതിനൊപ്പമാണ് ഉയർന്ന പോലീസ് ഏമാന്മാരുടെ കുടുംബക്കാർ പോലീസുകാരുടെ നെഞ്ചത്ത് കയറുന്നത്. ഒരു I P S ഏമാൻ്റെ മോൾ ഒരു പാവം ഗൺമാനെ മുഖമടിച്ച് പൊളിച്ചിട്ടു. ആ കേസിപ്പോൾ എന്തായി എന്ന് ആർക്കെങ്കിലും അറിയാമോ? ആ മോളിപ്പോൾ വിദേശത്താണെന്നാണ് അറിവ്. ഇങ്ങനെ എത്രയോ പീഡനങ്ങളാണ് പ്രിയപ്പെട്ടവരെ. കുടുംബത്തിൽ നിന്നും അകന്നു ജീവിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാവുന്ന മാനസികവുമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ ഒഴിവാക്കാൻ പലരും, എനിക്കറിയാവുന്ന പലരുമുണ്ട്, മദ്യത്തിനും മയക്കുമരുന്നിലേക്കൊക്കെ തിരിഞ്ഞു പോവുകയാണ്. ഇതിനൊരു പരിഹാരം കാണണ്ടേ? കാണണം, തീർച്ചയായിട്ടും കാണണം. കാരണം അവരും നമ്മുടെ സഹോദരങ്ങളാണ്. ചർച്ചകളും സംവാദങ്ങളും ഇങ്ങനെ ഒരു ഉത്തരവും കാണാതെ നീണ്ടുപോകുമ്പോൾ ഇനിയും ഉണ്ടാവും ഇവിടെ പോലീസുകാരുടെ ആത്മഹത്യ. പ്രിയപ്പെട്ടവരെ, ഞാനിനി വേറൊരു കണക്ക് പറയാം. ഒരു പോലീസ് സ്റ്റേഷൻ മര്യാദയ്ക്ക് പ്രവർത്തിക്കണമെങ്കിൽ ചുരുങ്ങിയത് നൂറ്റി പതിനെട്ട് പോലീസുകാർ വേണം. നമുക്കുള്ളത് എത്ര പേരാണെന്നറിയോ? വെറും നാൽപ്പത്തിനാല് പേര്. ഈ നാൽപ്പത്തിനാല് പേരിൽ നിന്നാണ് പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എഴുന്നള്ളുമ്പോൾ കൂടെ പോവാൻ വേണ്ടത്. ആ മുഖ്യൻ എല്ലാ ചോദ്യങ്ങൾക്കും പറയുന്ന പോലെ ഒരു ഒളുപ്പമില്ലാതെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുകയാണ്, പോലീസുകാർ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഉടനെ ഒരു പരിഹാരവും കാണാനാവില്ലെന്ന്. പോലീസുകാരുടെ ജോലി ഭാരം കുറയ്ക്കാൻ അവരുടെ ജോലി സമയം എട്ട് മണിക്കൂറാക്കാൻ പറ്റില്ലെന്നാണ് ബഹുമാനപ്പെട്ട നമ്മുടെ പിണറായി മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. പതിവ് വിട്ടിട്ട് പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഒരു തമാശയും കൂടെ ഇതിലൂടെ കൂട്ടിച്ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. പോലീസുകാരുടെ മാനസിക സംഘർഷം കുറയ്ക്കാൻ യോഗ ക്ലാസുകൾ ഒരുക്കുമെന്ന്. വിശ്രമമില്ലാതെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ജോലി ചെയ്യുന്ന പോലീസുകാർക്ക് വീണ്ടും യോഗ. നിവർന്നു നിന്ന് ചോദ്യം ചോദിക്കാൻ കഴിയാതെ കുനിഞ്ഞു നിൽക്കുന്നവരുടെ നേർക്ക് ഇങ്ങനെ കൊഞ്ഞനം കുത്തി കാണിക്കരുത് സഖാവേ പിണറായി. താങ്കൾ ഇങ്ങനെ വോട്ട് ചെയ്തു ജയിപ്പിച്ച നാട്ടുകാരെ പേടിച്ചു ഭയം നോടുമ്പോൾ ഊണും ഉറക്കവും മറന്ന് താങ്കൾക്ക് വേണ്ടി കാവൽ നിൽക്കുന്നത് താങ്കൾ തമാശ പറഞ്ഞ് അപമാനിക്കുന്ന ഇതേ പോലീസുകാരല്ലേ? ചിലരെങ്കിലും ചിലപ്പോഴെങ്കിലും ചിലരെങ്കിലും അടക്കം പറയുന്നുണ്ട് സഖാവേ, മരിച്ചുപോയവർ എത്രയോ ഭാഗ്യവാന്മാരെന്ന്. ധൈര്യമില്ലാത്തത് കൊണ്ടാണ് സഖാവേ പലരും ഇപ്പോൾ പാതിപോയ ജീവൻ കയ്യിൽ പിടിച്ച് പോലീസിൽ തുടരുന്നത്. പേടിയോടെയാണ് സഖാവേ ഇപ്പോൾ പോലീസ് സേനയിൽ ബഹുഭൂരിപക്ഷം അവർ ഉയർന്ന ഉദ്യോഗസ്ഥരെ നന്നായിട്ട് പേടിക്കുന്നു, നിങ്ങളെ പേടിക്കുന്നു. നാലെണ്ണയ്ക്ക് നാലെണ്ണം കിട്ടുന്ന നേതാവിനെ പോലും അവർക്ക് പേടിയാണ്. ഒരു കാര്യവുമില്ലാതെ അവരെ എഴുതിക്കൊല്ലുന്ന പത്രക്കാരെ പേടിയാണ്, ഞാനടക്കമുള്ള പത്രക്കാരെ പേടിയാണ്. അവർക്ക് പേടി മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇനിയും അവർ ആത്മഹത്യ ചെയ്യും. കിടന്നും മെഴുകി അറിയാതെ ഇനിയും മരിക്കാതെ ജീവിച്ചിരിക്കുന്ന പോലീസുകാരുടെ ജീവൻ രക്ഷിക്കാൻ എന്തെങ്കിലും ചെയ്യൂ സഖാവേ. കെട്ടിത്തൂങ്ങിച്ചാവുന്നവന്റെ മക്കളുടെ ശാപം താങ്ങാനുള്ള ആയുസ് പിണറായി നിങ്ങൾക്കുണ്ടാവില്ല. നന്ദി.